അവന്റെ ഉദ്ദേശം മനസ്സിലായി എങ്കിലും ഫ്രണ്ട്സിന് മുന്നിൽ ഒരു പ്രശ്നമാകാതെ ഇരിക്കാൻ അവൾ ഒന്നും മിണ്ടാതെ നിന്നു. ആര്യൻ പ്രയാഗയുടെ കഴുത്തിൽ മാല ഇടാൻ പോയതും, ഹലോ മിസ്റ്റർ ആര്യൻ, അവൾക്ക് നിങ്ങളുടെ സമ്മാനം വേണ്ടെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ അവളെ നിർബന്ധിക്കുന്നത്? അർജുൻ അവിടെ നിന്ന് എഴുന്നേറ്റ് അവരുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു. ഓ ഹലോ മിസ്റ്റർ അസിസ്റ്റന്റ്, നീ തന്റെ പണി ചെയ്താ മതി. അവൾക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുത്താലും ഇല്ലെങ്കിലും നിനക്കെന്താ? അവൻ പരിഹാസത്തോടെ പറഞ്ഞു. അർജുൻ ദേഷ്യത്തിൽ മുഷ്ടി ചുരുട്ടി. അസിസ്റ്റന്റ് അസിസ്റ്റന്റ് സ്ഥാനത്ത് നിന്നാ മതി. ഈ ഹാളിൽ നിന്ന് ഇറങ്ങിപ്പോ. ഉം പോ, പുറത്തു പോയി നിൽക്ക്. ആര്യൻ അർജുന് നേരെ അലറി. ആര്യൻ ജനിച്ചതും വളർന്നതും എല്ലാം നാട്ടിൽ വലിയൊരു സമ്പന്ന കുടുംബത്തിലാണ്. അതുപോലെ തന്നെ വലിയൊരു ഫാമിലിയിലെ പെൺകുട്ടിയായ പ്രയാഗയെ വിവാഹം കഴിക്കുന്നത് സമൂഹത്തിലുള്ള അവന്റെ സ്റ്റാറ്റസ് വർദ്ധിപ്പിക്കും. കൂടാതെ ഇപ്പൊ പ്രയാഗ കമ്പനിയുടെ ചീഫ് ഡിസൈനറുമായി. അപ്പോ സമ്പത്തും പ്രശസ്തിയും ഇരട്ടിയിലധികമാവും. ഇതാണ് ആര്യന്റെ മനസ്സിലിരിപ്പ് എന്ന് മനസ്സിലാക്കിയ അർജുൻ അവനെ നോക്കി നിന്നു. പിന്നെ ഞാൻ പ്രയാഗയുടെ അസിസ്റ്റന്റ് മാത്രമല്ല, അവളുടെ ഹസ്ബൻഡ് കൂടിയാണ്, അവൻ ആര്യനെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവിടെ നിന്നവരെല്ലാം ഞെട്ടിപ്പോയി, പ്രത്യേകിച്ച് ആര്യൻ. ഇയാള് ഇതെന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? ആര്യൻ ഒരു നിമിഷം സമനില വീണ്ടെടുത്തുകൊണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. സംശയമുണ്ടെങ്കിൽ പ്രയാഗയോട് ചോദിച്ചു നോക്ക്. അവൻ പറഞ്ഞതും എല്ലാവരും അവളെ നോക്കി. അതേ എന്നർത്ഥത്തിൽ അവൾ തലകുലുക്കിയതും എല്ലാവരും അവിശ്വസനീയതയോടെ നിന്നു. ഓ, നീ ആരോ ആയിക്കോട്ടെ, ഞാനൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കുന്നു എന്നല്ലേ ഉള്ളൂ. അത് നീ എന്തിനാ തടയുന്നത്? ആര്യൻ ചോദിച്ചു. സ്പെഷ്യൽ ഗിഫ്റ്റ്? ഈ സ്വർണ്ണപൂശിയ മാലയ്ക്കോ? അതിന് ഏകദേശം ഒരു അയ്യായിരം രൂപ വരുമായിരിക്കും. ആ മാല താൻ എങ്ങനെയാ രണ്ട് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയത്? അർജുൻ പരിഹാസത്തോടെ ചോദിച്ചു. യഥാർത്ഥത്തിൽ ആര്യൻ ബോക്സ് തുറന്നപ്പോൾ തന്നെ അർജുന് മനസ്സിലായിരുന്നു അത് റോൾഡ് ഗോൾഡ് ആണെന്ന്. എന്തിനാണ് വെറുതെ അവനെ അപമാനിക്കുന്നത് എന്നോർത്ത് അവൻ മിണ്ടാതിരിക്കുകയായിരുന്നു. മര്യാദയ്ക്ക് സംസാരിക്കണം അർജുൻ. എനിക്ക് റോൾഡ് ഗോൾഡ് മാല വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ട് ലക്ഷം രൂപ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയൊരു തുകയാണ്. എന്നാലും ഇവനെ പോലെയുള്ള ഒരു ലോക്കലിനെ നീ വിവാഹം കഴിച്ചതിൽ എനിക്ക് നല്ല വിഷമമുണ്ട് പ്രയാഗ, ആര്യൻ പറഞ്ഞു. നീ അപ്സെറ്റ് ആവണ്ട ആര്യൻ. അവന് സ്വർണമേതാ മുക്കുപണ്ടമേതാ എന്നറിയാനുള്ള വിവരമൊന്നുമില്ല. അങ്ങനെയുള്ള ഒരുത്തന്റെ വാക്കുകേട്ട് നീ വിഷമിക്കണ്ട, ആര്യന്റെ കൂട്ടുകാരൻ അവനെ ആശ്വസിപ്പിച്ചു. ആര്യനെ പിന്തുണച്ചുകൊണ്ട് അർജുനെ അപമാനിക്കാനൊരുങ്ങിയ ലാവണ്യയെ അർജുൻ ഒരു നോട്ടം കൊണ്ട് അടക്കി നിർത്തി. ഫംഗ്ഷൻ നടക്കുന്ന ഹാളിലെ വാതിൽ മലർക്കെ തുറക്കുന്ന ശബ്ദം കേട്ട് എല്ലാവരും അങ്ങോട്ട് നോക്കി. ശരീരമാകെ പച്ചകുത്തിയ, കാണാൻ തന്നെ ഭീകരരൂപമുള്ള ഒരാൾ അങ്ങോട്ട് കടന്നുവന്നു. അയാളുടെ ഒരു കൈയിൽ ആര്യന്റെ സുഹൃത്തായ ധനേഷും ഉണ്ടായിരുന്നു. അവന്റെ ഷർട്ടിന്റെ കോളർ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുകയാണ് അയാൾ. ഇവൻ എന്റെ മേലേക്ക് ബിയർ തട്ടിയൊഴിച്ചു. ഞാനത് ചോദ്യം ചെയ്തപ്പോൾ അവൻ ഇനിയും ഒഴിക്കുമെന്നും അവന്റെ ആര്യൻ നടത്തുന്ന പാർട്ടിയാണിതെന്നും പറഞ്ഞു. എന്നാ പിന്നെ ആ ആര്യനെ കണ്ടേക്കാമെന്ന് ഞാനും കരുതി. ഇതിലാരാടാ ഇവന്റെ ആര്യൻ? നീയാണോ? അയാൾ ആര്യനെ തന്നെ നോക്കി ചോദിച്ചു.
അതെ, ഞാൻ തന്നെ ആര്യൻ. താൻ അവനെ വിട്ടേക്ക്, ആര്യൻ പറഞ്ഞു. സൗകര്യമില്ല, അയാൾ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അത് കേട്ട് ആര്യന് നല്ല ദേഷ്യം വന്നു. ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല, അവൻ കൈ ചൂണ്ടി പറഞ്ഞു. നീ ആരായാലും എനിക്കെന്താടാ കോപ്പേ? അയാൾ പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു. അത് കേട്ട് ദേഷ്യം വന്ന ആര്യൻ അയാളുടെ കരണം പൊളിച്ച് ഒരടി കൊടുത്തു. How dare you! ഞാൻ ആരാണെന്ന് കരുതിയാ നീ സംസാരിക്കുന്നത്? എ ആർ എൻ കൺസ്ട്രക്ഷന്റെ ഹെഡായ എന്നോട് നീ മര്യാദയോട് വേണം സംസാരിക്കാൻ, ആര്യൻ വളരെയധികം ദേഷ്യത്തിൽ പറഞ്ഞതും അയാൾ വേഗം പിന്നോട്ട് നീങ്ങി. പിന്നെ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. ഓ thank God Arya, നീ ഇല്ലായിരുന്നെങ്കിൽ അവൻ ഇന്ന് എന്നെ കൊന്നേനെ, ധനേഷ് അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. എ ആർ എൻ കൺസ്ട്രക്ഷന്റെ പേര് കേട്ടതും അവൻ പേടിച്ചോടിയത് കണ്ടോ? ലാവണ്യ ആര്യന്റെ അടുത്തേക്ക് വന്നു പറഞ്ഞു. ആര്യനൊരു സംഭവം തന്നെ. <laughs> എല്ലാവരും അവനെ പുകഴ്ത്തി സംസാരിച്ചു. ആര്യന് വേണ്ടതും അത് തന്നെയായിരുന്നു. പ്രയാഗയ്ക്ക് മുന്നിൽ എങ്ങനെയും വലിയവനാവുക, അത് മാത്രമായിരുന്നു അവന്റെ മനസ്സിൽ. അവൻ അവിടെയുണ്ടായിരുന്നൊരു കസേരയിൽ കാലിന്മേൽ കാൽ കയറ്റിയിരുന്നു. എന്നിട്ട് വലിയ ഗമയിൽ ഒരു സിഗരറ്റ് എടുത്ത് കത്തിച്ച് ചുണ്ടിൽ വെച്ചു. അപ്പോ വീണ്ടും ഹാളിന് പുറത്ത് എന്തൊക്കെയോ ബഹളം കേട്ടു. ആരാ അവിടെ കിടന്ന് ഒച്ചയിടുന്നത്? നോൺസെൻസ്! ആര്യൻ ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് എണീറ്റു. അപ്പോ വീണ്ടും ഉഗ്രമായൊരു ശബ്ദം കേട്ട് എല്ലാവരും അങ്ങോട്ട് നോക്കി. അവിടെ നേരത്തെ ആര്യൻ തല്ലിയ ആളും അയാളെപ്പോലെ ദേഹം മുഴുവൻ പച്ചകുത്തിയ മൂന്നാല് തടിമാടന്മാരും കയ്യിൽ ആയുധങ്ങളുമായി നിൽക്കുന്നത് അവർ കണ്ടു. ആരാടാ എന്റെ അനിയനെ അടിച്ചത്? അടുത്തുകിടന്ന ഒരു കസേര ചവിട്ടിത്തെറിപ്പിച്ചുകൊണ്ട് കൂട്ടത്തിൽ തലവനെന്ന് തോന്നിപ്പിക്കുന്ന ഒരാൾ ചോദിച്ചു. ഭീമാകാരനായ അവന്റെ രൂപം എല്ലാവരെയും ഭയപ്പെടുത്തി. കിങ് കോബ്ര എന്നറിയപ്പെടുന്ന അയാളെ ആ നാട്ടിലെ എല്ലാവർക്കും വലിയ പേടിയാണ്. അത്തരമൊരു ഗുണ്ടയുടെ അനിയനെയാണ് ആര്യൻ നേരത്തെ അടിച്ചത്. അയാളെ കണ്ടതും ആര്യൻ ശരിക്കും പേടിച്ചു. കാരണം എ ആർ എൻ കൺസ്ട്രക്ഷന്റെ നാൽപ്പത് ശതമാനം ഷെയറും കിങ് കോബ്രയുടേതാണ്. സോറി സാർ, ഇത് സാറിന്റെ അനിയനാണ് എന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ ആര്യൻ, എ ആർ എൻ കൺസ്ട്രക്ഷന്റെ ഉടമ വാസുദേവന്റെ മകനാണ്. അവൻ അല്പം ഭയത്തോടെ പറഞ്ഞു. ഓ, ഇന്നലെ രാത്രി ഡിന്നറിന് വന്നിട്ട് എന്റെ കാൽക്കൽ വീണ് കരഞ്ഞ ആ വാസുദേവന്റെ മകനാണോ നീ? അയാൾ അവന്റെ കോളറിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ആ, അതെ, ആര്യൻ ഭയത്തോടെ പറഞ്ഞു. ആ, അപ്പോ നീ എന്റെ അനിയനെ അടിച്ചതിന് തിരികെ ഞാനെന്തെങ്കിലും തരണ്ടേ എന്ന് പറഞ്ഞ് അയാൾ ആര്യന്റെ ഇടത്തെ കരണത്തേക്ക് ആഞ്ഞടിച്ചു. അടികൊണ്ടവൻ ഒരു വശത്തേക്ക് ചരിഞ്ഞുപോയി. അവിടെ കൂടി നിന്നവർ അത് കണ്ട് ഞെട്ടി. പ്ലീസ് സർ, ഇനി എന്നെ തല്ലരുത്, വെറുതെ വിടണം. ഒരു ശല്യത്തിനും ഞങ്ങളില്ല. ഇനി ഇവിടെ പാർട്ടി നടത്തുന്നത് ഇഷ്ടമല്ലെങ്കിൽ ഞങ്ങൾ പോയിക്കൊള്ളാം. ഇവിടെ ഇപ്പോ പാലക്കൽ വീട്ടിലെ പെൺകുട്ടിയും കൂടിയുണ്ട്. പ്ലീസ്, അവളുടെ മുന്നിൽ എന്നെ ഇനി അപമാനിക്കരുത്. അവൻ അയാളോട് കേണപേക്ഷിച്ചു. പാലക്കൽ വീട്ടിലെ പെണ്ണോ? ആരാത്? അയാൾ ചോദിച്ചു. പ്രയാഗ, നമ്മുടെ ആര്യനെ അയാളുടെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ ഇപ്പൊ നിനക്ക് മാത്രമേ പറ്റൂ. പ്ലീസ്, എന്തെങ്കിലും ചെയ്യ്.
കൂട്ടുകാർ എല്ലാവരും ചേർന്ന് അവളെ നിർബന്ധിച്ചു. അത് കണ്ട കോബ്ര അവളെ നോക്കി. ആ, ഇതാണല്ലേ ആ സൗന്ദര്യധാമം. ഏകദേശം രണ്ടു വർഷം മുൻപാണ് ഞാൻ ഇവളെ ആദ്യമായി കാണുന്നത്. അന്നത്തേതിലും സുന്ദരിയായിരിക്കുന്നല്ലോ നീ ഇപ്പോ. പറഞ്ഞിട്ടെന്താ, നിന്റെ മുത്തശ്ശൻ കാൽ കാശിന് ഗതിയില്ലാത്ത ഒരുത്തന് കൊണ്ടു കൊടുത്തില്ലേ നിന്നെ? നിന്റെ വിധി. അയാൾ വല്ലാത്തൊരു ഭാവത്തോടെ അവളെ അടിമുടി നോക്കിക്കൊണ്ട് പറഞ്ഞു. പലർക്കും അയാളോട് ദേഷ്യം തോന്നിയെങ്കിലും ആരും ഒന്നും മിണ്ടിയില്ല. ആ പ്രയാഗ, നിന്റെ കൂട്ടുകാരെയെല്ലാം ഞാൻ വിട്ടയക്കാം. അയാൾ അത് പറഞ്ഞതും പ്രയാഗ ഞെട്ടിപ്പോയി. പാലക്കൽ വീട്ടിലെ ഒരു പെണ്ണിനോട് ഇത്തരത്തിൽ സംസാരിക്കാനുള്ള ധൈര്യം ഇവന് എവിടുന്ന് കിട്ടിയെന്ന് അവിടെ കൂടി നിന്നവരും ചിന്തിച്ചു. അപമാനം സഹിക്കവയ്യാതെ പ്രയാഗയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ഡോ, നീയും ഈ വൃത്തികെട്ടവനും തമ്മിലുള്ള പ്രശ്നത്തിൽ എന്റെ ഭാര്യയെ വലിച്ചിഴക്കേണ്ടതില്ല. അവനുമായുള്ള പ്രശ്നം അവനുമായി തീർത്തോണം. അർജുൻ മുന്നോട്ട് വന്ന് അയാളോട് പറഞ്ഞു. ആ, നീയും ഇവിടെ ഉണ്ടായിരുന്നോ? എങ്കിലൊരു കാര്യം ചെയ്യ്, നീ തന്നെ അവളോട് ഒന്ന് പറ എന്റെ കൂടെ വരാൻ. കോബ്ര ഒരു വഷളച്ചിരിയോടെ പറഞ്ഞു. ഇനി ഒരക്ഷരം മിണ്ടിയാൽ നിന്റെ നാവ് ഞാൻ പിഴുതെടുത്തെറിയും. അത് പറയലും കോബ്രയുടെ അടിവയറ്റിലേക്ക് മുട്ടുകാല് കയറ്റി ഒരു തൊഴി വീണതും ഒരുമിച്ചായിരുന്നു. അയാൾ അലറിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് തെറിച്ചു വീണു. ഇനി പറയടാ, എന്റെ പെണ്ണിനെപ്പറ്റി ഒരിക്കൽ കൂടി നിന്റെ ആ നാവുകൊണ്ട്. അർജുൻ ദേഷ്യത്തോടെ അയാളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഭിത്തിയിൽ ചേർത്ത് നിർത്തി. അനുനിമിഷം കൂടി വരുന്ന അവന്റെ പിടിയിൽ അയാൾ ശ്വാസമെടുക്കാൻ കഴിയാതെ ചുമച്ചുപോയി. പാലക്കൽ വീട്ടിലുള്ളവർക്ക് എല്ലാം എന്നെ കാണുന്നതേ ഭയമാണ്. അങ്ങനെയുള്ള വീട്ടിലെ ഒരുവനാണ് തന്നെ ഈ വിധം തല്ലിച്ചതയ്ക്കുന്നത്. കോബ്ര മനസ്സിലാലോചിച്ചു. ദൈവമേ, അർജുൻ കോബ്രയെ തല്ലിയല്ലോ. ഇനി എന്തു ചെയ്യും? അയാൾ ആരെയും വെറുതെ വിടില്ല, അതുറപ്പാ. പ്രയാഗ മനസ്സിലോർത്തു. ഡാ ഷൺമുഖനണ്ണനെ വിളി, ഇവനുള്ള മറുപടി അണ്ണൻ കൊടുത്തോളും. കോബ്ര തന്റെ അനുയായികളിൽ ഒരുവനോട് പറഞ്ഞു. നീ ഷൺമുഖന്റെ ആളാണോ? അത് കേൾക്കെ അർജുൻ കോബ്രയോട് ചോദിച്ചു. ആ അതെ, ഞങ്ങളെ ചിലപ്പോൾ നിനക്ക് അടിച്ചു തോൽപ്പിക്കാൻ കഴിഞ്ഞിരിക്കും, പക്ഷേ അണ്ണനെ തൊടാൻ പോലും പറ്റില്ല, കോബ്ര പറഞ്ഞു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.